ഒരു ബോട്ട് എന്തായാലും കരയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ലേലംവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങാം. നമുക്ക് നോക്കാം ഇവിടുത്തെ ലേലംവിളിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതൊക്കെ
700, 700 രൂപ, 700, 700 രൂപ, 700, 50, 50, 750 രൂപ, 50, 50, 50, 50 ഉണ്ടോ? 750 പൈസ കൊടുക്കും.
അങ്ങനെ ഞങ്ങൾ വാങ്ങിയ മീനുമായിട്ട് വിഴിഞ്ഞം ഹാർബറിനോട് വിട പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ രണ്ട് വണ്ടികൾ ചലിക്കാൻ പോകുന്നു ഗൈസ്. എങ്ങനെ ഈ മീൻ? എങ്ങനെ ഈ മീനിന്റെ പേരെന്താ? നരിമീനോ? മാർക്കറ്റ് ഉണ്ടോ? ഇത് നാളെ വിറ്റ് തീർന്നിട്ട് പോയാ മതി. ലേലം വിളി കാണാൻ വന്ന് ഞങ്ങൾ അങ്ങനെ ഗേറ്റ് വിളിച്ചിട്ട് ഒരു ഊക്കിന് ഗേറ്റ് വിളിച്ചതാണ് ആശാൻ. ആശാനൊരു ഊക്കിനാണ് ഗേറ്റ് വിളിച്ച് സാധനം തലയിലായി. ആ ഭാഗത്താണ് വിഴിഞ്ഞം പോർട്ട് വരുന്നത് കേട്ടോ. ആ ഒരു സൈഡിലാണ് വിഴിഞ്ഞം പോർട്ട് വരുന്നത്. അതുപോലെ തന്നെ സോമതീരം ബീച്ച് വരുന്നത് ആ ഒരു സൈഡിലും. നമ്മളിപ്പോൾ ഉള്ളത് കോവളം ബീച്ചിലാണ് ഉള്ളത്. ഒരാളും മനുഷ്യനും കാണാനില്ലല്ലോ. രാത്രികളെ പകലുകളാക്കി രാവിൻ്റെ വസന്തം തീർക്കുന്ന കടൽ തീരങ്ങളിലെ ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മകൾ സമ്മാനിക്കുന്ന യാത്രകൾ പോകാൻ ആഗ്രഹിക്കുന്നവരല്ലേ നമ്മളിൽ പലരും? എങ്കിൽ പിന്നെ ടാ പിടിച്ചോ. Welcome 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 back hill catcher. Hill കാച്ചറിൻ്റെ മറ്റൊരു കിട്ടുകാച്ച കിണ്ണം കാച്ച ഒരു നൈറ്റ് ലൈഫ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദയവ് ചെയ്ത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. എങ്കിൽ പിന്നെ ഒന്ന് നോക്കണ്ട, പോലാമാ. സമയം ഇപ്പോൾ 2 മണി. ബൈപ്പാസിലൊക്കെ കയറിയിട്ട് അടിച്ച് മിന്നിച്ച് പോയത് നേരെ ചെന്നിറങ്ങിയത് കോവളം ബീച്ചിലേക്കാണ് കേട്ടോ. 2 മണി പുലർച്ചെ നേരത്തെ കോവളം ബീച്ചിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരാളും മനുഷ്യനുമില്ല, വല്ലാതെ അങ്ങോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ കയറും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ അപ്പുറത്തേക്ക് എന്തായാലും ഇറങ്ങാൻ പോകുന്നില്ല. നല്ല തിരമാലയുടെ സൗണ്ട് കേൾക്കുന്നില്ലേ? ആ ലൈറ്റ് കടന്ന് കറങ്ങുന്നുണ്ടോ? ആ ഭാഗത്താണ് വിഴിഞ്ഞം പോർട്ട് വരുന്നത് കേട്ടോ. ആ ഒരു സൈഡിലാണ് വിഴിഞ്ഞം പോർട്ട് വരുന്നത്. അതുപോലെ തന്നെ സോമതീരം ബീച്ച് വരുന്നത് ആ ഒരു സൈഡിലും. നമ്മളിപ്പോൾ ഉള്ളത് കോവളം ബീച്ചിലാണ് ഉള്ളത്. ഒരാളും മനുഷ്യനും കാണാനില്ലല്ലോ. രസല്ലേ? നല്ല രസല്ലേ ഈ ഒരു നൈറ്റ് വൈബ്സ് കടൽ തീരത്ത്? അതൊരു വൈബ് തന്നെയാണ്, ഒന്നും പറയാനില്ല. കുറേ കാലമായി രാത്രിയൊക്കെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കണ്ടിട്ട്. നമ്മളെപ്പോഴും പകലും കാര്യങ്ങളൊക്കെ ആയിട്ട് എവിടെയെങ്കിലൊക്കെ പോയിട്ട് കാര്യമൊന്നുമില്ല. രാത്രിയുടെ വൈബ് എന്താണെന്ന് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ കടൽ തീരങ്ങളിലേക്ക് പോകണം. പിന്നെ എന്തിനാ ഈ തീരപ്രദേശത്ത് ഞാൻ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നത്? അപ്പം എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ? അതൊക്കെയല്ലേ ഒരു രസം.
പൊളിയല്ലേ? നല്ല വൈബാണ് കേട്ടോ ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. പക്ഷേ രാത്രി ഒരിക്കലും ഇവിടെ അലൗഡ് അല്ല. ഒരാൾ മനുഷ്യനെ വേറെ കാണുന്നില്ലല്ലോ. ഇതൊക്കെ റിസോർട്ടുകളാണ് കേട്ടോ. കോവളം ബീച്ചിലുള്ള റിസോർട്ടുകളാണ് നമ്മൾ കാണുന്നത്. സീ ഫുഡ് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മളെന്തായാലും തിരിച്ചു പോവാണ്. തിരിച്ച് വണ്ടി എടുത്തിട്ട് നേരെ വിഴിഞ്ഞത്തേക്കാണ് പോകുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് വിഴിഞ്ഞം വരുന്നത്. ഗൈസ്, നമ്മളങ്ങനെ വിഴിഞ്ഞം ഹാർബറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് വിഴിഞ്ഞം ദർഗാ ഷെരീഫ് പള്ളി. കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാനായിട്ട്? അടിപൊളിയല്ലേ ഈ ഒരു കടൽ തീരത്ത്? ഇതാണ് കേട്ടോ വിഴിഞ്ഞം ഹാർബർ. ആ ചെറിയ വെളിച്ചങ്ങളൊക്കെ ഇങ്ങനെ പോണുണ്ടോ, മൂവ് ചെയ്യണുണ്ടോ? അത് വള്ളങ്ങളാണ് കേട്ടോ. വള്ളങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടുകളാണ്. മെയിനായിട്ട് ഹാർബറിലേക്ക് പോകുന്ന ബോട്ടുകളാണ്. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാവുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. എന്തായാലും ഒരുവിധം കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ സൈനിങ് ഓഫ് പറയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ മുന്നോട്ട് പോകാം. വണ്ടി ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് പാർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ളൂ. ആ ഒരു ഹാർബറിന്റെ വ്യൂ കാണുന്നുണ്ടോ? ആ ഒരു ലൈറ്റ് കാര്യങ്ങൾ സെറ്റപ്പ് ഒക്കെ ആയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായിട്ടുള്ളൂ കേട്ടോ ഇവിടെ എത്രത്തോളം പുരോഗമനം കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിനു മുന്നേ ഇത്ര വലിയ സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഈ ഹാർബർ വന്നേ പിന്നെയാണ്. ഇവിടെ കണ്ടോ ആളുകളൊക്കെ ഉണ്ട്. സമയം ഇപ്പോൾ 3, 3:30 ആയിട്ടുണ്ട്. 4 മണി 5 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഭയങ്കര തിരക്കാവും. മീനും കാര്യങ്ങളും ലോഡ് എടുക്കുന്ന ആളുകളൊക്കെ ആയിട്ട് ഒരുപാട് ഭയങ്കര ക്രൗഡാവും എന്നാ പറഞ്ഞത്. എന്താ അവസ്ഥ നമുക്കറിയില്ല. ഇപ്പൊ സമയം 3:30 ആയിട്ടുണ്ട്. 4 മണി 4:30 കഴിയുമ്പോഴേക്കും ഇവിടെ ആളുകളും ബഹളങ്ങളും മീനും തിരക്കും ലേലം വിളിയും ഒക്കെ പാടായിട്ട് കണ്ടോ. ഇപ്പൊ തന്നെ ബോട്ടുകളും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും അങ്ങോട്ട് പോകാം. പോക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അന്തം വിട്ട് പോകും. അതായത് അവരൊരു സ്ഥലത്ത് നിന്ന് സ്റ്റേബിളായിട്ട് വലയിട്ടിരിക്കുകയാണ്. പക്ഷെ എന്താ പറയാ, അവർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, അമ്മാതിരി തിരയാണ്. കടന്നിങ്ങനെ പൊങ്ങിയിട്ടും താന്നിട്ടും ആകെ അങ്കം വെട്ടാണൊന്നും പണയണ്ട. അടിപൊളി വൈബാ. ഈ ഒരു സമയത്ത് എന്തായാലും ആരും അങ്ങനെ എത്തിച്ചിട്ടില്ല വീഡിയോസ് ഈ ഒരു ടൈമിന്. അതായത് ബോട്ടുകളും കാര്യങ്ങളൊക്കെ വന്ന് ലേലം വിളി നടക്കുന്ന ഒരു ടൈം. വിഴിഞ്ഞം ഹാർബർ, ട്രിവാൻഡ്രം വിഴിഞ്ഞം ഹാർബറിൻ്റെ ഒരു വീഡിയോ ഫസ്റ്റ് ടൈമാണ്. എന്തായാലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും കാണാനുണ്ട്. ഇവിടെ ദാ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓപ്പൺ ആവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഹാർബറിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം അങ്ങനെ ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്, കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. ആളുകൾ എന്തായാലും ഉണർന്നിട്ടുണ്ട്. ആ ഒരു പള്ളിയുടെ വ്യൂ കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്, LED കാര്യങ്ങളൊക്കെ ആയിട്ട്. ഹാർബർ കണ്ടോ? നമ്മൾ ഇവിടെ എത്തിയിട്ട് വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ ലേലം വിളിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ 3:45 4 മണി ആവാറായിട്ടുണ്ട്. നല്ല ആളും ബഹളവും കാര്യങ്ങളാണ് കേട്ടോ. ഒരുപാട് ബോട്ടുകൾ വന്നിട്ടുണ്ട്. ഒരു ബോട്ട് എന്തായാലും കരയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ലേലം വിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങും. നമുക്ക് നോക്കാം ഇവിടുത്തെ ലേലം വിളിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതൊക്കെ ഫസ്റ്റ് ടൈം ആണല്ലോ. അതൊക്കെ ഒരു എന്താ പറയാ, ഒരു അനുഭൂതിയാണ്, ഒരു അനുഭവമാണ്.
വാങ്കടാ.
എത്ര കുട്ടിയാണ് എടുത്തേ?
10-25 കൂട്ട.
ഇല്ലാണ് എത്ര എടുത്തേ?
4 കൂട്ട.
എത്ര രൂപ വെച്ച്?
ആത്തെ 500, 600, 500, 600.
അയില കണ്ടോ, നല്ല പെടക്കണ അയിലാണ് കേട്ടാ.
ഇതാണ്.
അതിന്റെ ജീവൻ പോലും പോയിട്ടില്ല, കാലൊക്കെ നനഞ്ഞ്. മീൻ കണ്ടതിനുള്ള ആ ഒരു ആകാംക്ഷയോട് കൂടിയിട്ട് കടലിലേക്ക് ഇറങ്ങി നൈസായിട്ട്. കാലൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം ഞാനിവിടെ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെയായിട്ട് ഞാൻ കേൾക്കാത്തൊരു ഭാഷ ഞാനിവിടെ കേൾക്കുന്നുണ്ട്. അതായത് ഇവിടെയുള്ള മുക്കുവന്മാര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് വേറൊരു ഭാഷയിലാണ് കേട്ടോ. മലയാളം എന്നല്ല, വേറെ എന്തോ ഒരു ഭാഷ, തമിഴും ഒക്കെപ്പാടെ കലർന്നിട്ടുള്ള ഒരു ഭാഷ. നമുക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അവർ തമ്മിൽ സംസാരിക്കുകയാണ്. പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ഒരു സാധനം ലേലം വിളിച്ചിട്ട് എടുക്കാൻ നോക്കുമ്പോൾ അവർ തമ്മിൽ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അത് ഏതാ ഭാഷ, എന്താ പിടുത്തം, വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ ടീംസ് എന്തായാലും അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി ചെന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറി ചെന്ന് നോക്കാം. അവിടെ വലിയ എന്തോ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുക.
50, 100, 150, 50, 200 രൂപ, 200, 200 രൂപ, 1200, 200 രൂപ, 250, 50, 50, 300 രൂപ, 300, 300 രൂപ, 50, 50, 1400 രൂപ, 400, 400 രൂപ, 400, 50, 50, 50, 500 രൂപ, 1500, 550, 50, 600 രൂപ, 600, 600 രൂപ, 600, 1600 രൂപ, 600, 600 രൂപ, 50, 50, 50, 1650 രൂപ, 50 രൂപ ഉണ്ടോ? 1650 രൂപ.
മോനെ ഒന്നെടുത്ത് പൊക്ക്, അതെടുത്ത് പൊക്ക്, വേണ്ട അടി കിട്ടും. ഇതെന്ത് മീനാ? ഒരു ഐറ്റം കിടക്കണ കിടത്തം കണ്ടോ?
കിലോ കണക്കൊന്നുമല്ല കേട്ടോ, കുറച്ച് സാധനങ്ങൾ കൊടുന്ന് തട്ടും, അതിനൊരു റേറ്റ് പറയും. അതിൽ കയറ്റി വിളിച്ചു കഴിഞ്ഞാൽ 50 50 ഇങ്ങനെ കയറ്റി കയറ്റി ഇങ്ങനെ വിളിക്കും. ഏറ്റവും കൂടുതൽ വിളിക്കുന്ന ആൾക്ക് സാധനം കിട്ടും. ഓരോ ബോട്ടുകൾ ഇങ്ങനെ കൊടുന്ന് തള്ളുന്നുണ്ട്, സാധനങ്ങൾ ഇറക്കുന്നുണ്ട്. കൊട്ടയിൽ ഇങ്ങനെ കൊടുന്ന് തള്ളിയിട്ട് ഈ ഒരു മണലിലിട്ടിട്ട് ലേലം വിളി, കൂടുതൽ വിളിക്കുന്നവർക്ക് സാധനം കൊണ്ടുപോകുക. ഇതാണ് ഇവിടുത്തെ റൂള്. അത് ചിലപ്പോ എത്ര കിലോ ഉണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. കണ്ടിട്ട് ഇവര് ഇത്ര രൂപക്കുള്ള മുതലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആളുകൾ വിളിക്കുന്ന കൊണ്ടുപോകുന്നു. എന്താ ഒരു ക്രൗഡ് നോക്കിയാ, നല്ല തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണേ. നല്ല ക്രൗഡാണ്. എന്റെ കൂടെ വന്നവരെ പോലും എനിക്ക് കാണാൻ പറ്റുന്നില്ല, അമ്മാതിരി തിരക്ക്. അവര് അതിന്റെ ഇടയ്ക്ക് എവിടെ പോയിട്ടുണ്ട്. ഇതെല്ലാം ഈ ചെറുകിട കച്ചവടക്കാരാണ് കേട്ടോ. ഇവർക്കുള്ള ചെറിയ ചെറിയ മീനുകൾ ഐറ്റംസുകളൊക്കെ വരാനുള്ള സമയമാവുന്നുള്ളൂ. അവർ ഭയങ്കര വെയിറ്റിങ്ങിലാണ്, കൊട്ടയും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തിട്ട്. അപ്പൊ ഇവർ ഇവിടുന്ന് ലേലം വിളിച്ച് പോകും. ഈ റോഡ് സൈഡിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് കച്ചവടങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ഓരോരോ ജീവിതങ്ങൾ ജീവിച്ചു പോകുന്നു. നല്ല തിരക്കാണ്. ഇപ്പൊ വന്നതൊക്കെ അത്യാവശ്യം റേറ്റ് കൂടിയ മീൻ പോകുന്നുണ്ട്. അവരൊന്നും അനങ്ങിയിട്ടില്ല. ഇവിടെ എന്തൊക്കെ വലിയ വലിയ മീനുകളെ കൂടുതൽ തള്ളിയിട്ടുണ്ട്.
900, 900, 900, 2 900, 900, 900, 900 ഉണ്ടാ? 950, 50, 3000 രൂപ, 3000 രൂപ, 3000, 3000.
അങ്ങനെ നമ്മള് പിടിച്ചിട്ടാ, നമ്മള് കടൽ കണ്ണനെ പിടിച്ചിട്ടുണ്ട്. 1000 റുപ്യക്ക് ഈ കാണുന്ന ഐറ്റം മുഴുവൻ പിടിച്ചിട്ടുണ്ട്. ഡാ, ഇന്ന് പിടി. ഇതാരെ ഞാൻ തലയിലേക്ക് കൊടുക്കും. ഒന്ന് പിടിച്ചു കൊടുക്കോ?
ഒന്നീ ഫോട്ടോ എടുത്ത് തീര്, അല്ലേ പിടി.
ആ പിടി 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 പിടി. വാ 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 വാ. ചാകര വന്നിട്ടുണ്ട്, ചാകര. എടാ നാളെ മീൻ കച്ചവടമാണോ പരിപാടി?
പൈസ
ഡാ, ഡാ, പൈസ എവിടെയെന്ന്?
50 രൂപ.
ലേലത്തില് പങ്കെടുത്തിട്ട് ആകെ കിളി മാറി ഗൈസ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇറക്ക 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 ഇറക്കി തരാം, ഇറക്കി തരാം.
നിങ്ങള് ഫോട്ടോ എടുത്തെടുത്ത് ഇവിടെ നിൽക്കും.
വെറുതെ നൈസായിട്ട് ഇതാ, വെറുതെ നൈസായിട്ട് അവിടെ നിന്നപ്പോ 900 പറഞ്ഞപ്പോ കേറ്റി വിളിച്ചത് 1000. ലേലം ഉറപ്പിച്ചു. ഇനിയിപ്പോ ഇതൊക്കെ വിറ്റ് തീർക്കേണ്ടി വരും. നാളെ പിന്നെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കച്ചവടാണ്.
ഞാൻ 4 മണിലേക്ക് വിളിച്ചതാ.
നാളെ മീൻ കച്ചവടമാണ് ഒരു പരിപാടി. ഈ കണ്ട ഐറ്റംസ് മുഴുവൻ ഉണ്ടല്ലോ 1000 റുപ്യക്ക് വിളിച്ചെടുത്തിട്ടാ. 900-ൽ തുടങ്ങിയ സാധനം ഒരൊറ്റയടിക്ക് 1000 എന്ന് പറഞ്ഞു ഉറപ്പിച്ചു. ഉറപ്പിക്കുന്നു വിചാരിച്ചില്ല, വെറുതെ കയറി വിളിച്ചാണ്. അവരെന്തായാലും ഇവിടെ കൊടുന്ന് ഇറക്കിയിട്ടുണ്ട് സാധനം, ഇവിടെ കൊടുന്ന് ഇറക്കിയിട്ടുണ്ട്. ചാക്കോ കവറോ എന്തേലും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. വരും വരും, ആള് വരും, ആള് വരും, ആള് വരും, ആള് വരും. നമ്മളെ പയ്യന്മാര് കവറൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതില് വാരി നിറക്കുക, അതന്നെ പരിപാടി.
വാരി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവർക്ക് അവിടെ നിന്ന് അങ്ങോട്ട് ഏറ്റി കൂടുന്നതിന് പൈസ കൊടുക്കേണ്ടി വരും. നിലത്ത് പോരുത്, നിലത്ത് പോരുത് ജോസ്, നിലത്ത് പോരുത്, മീൻ നിലത്ത് പോരുത്. ഫ്രഷ് ഐറ്റാണ് കേട്ടോ. കണ്ടിട്ട് ചിരിക്കണോ മാറിന്ന് കരയണോ എന്നുള്ളൊരു അങ്കം വെട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. വെറുതെ വിളിച്ച ലേലായിരുന്നു.
എത്ര വാങ്ങി? എത്ര വാങ്ങിക്കണം നിങ്ങൾക്ക്? എത്ര?
നരിമീന് അങ്ങനെ നമ്മൾ ലേലം ഉറപ്പിച്ചിരിക്കുന്നു ഗൈസ്. കടൽ കണ്ണൻ. ചേച്ചി ആകെ കലിപ്പിലാണ്, ഒന്നും പറയണ്ട. ചേച്ചി ഫോട്ടോ എടുക്കാൻ നിന്നവളെ ഫോട്ടോ എടുക്കലൊക്കെ പിന്നെ നോക്ക. കണ്ട ചേച്ചി ആകെ കലിപ്പില്. ചേച്ചിക്ക് പൈസ കൊടുത്തപ്പോ സന്തോഷായി, ചിരിച്ചിട്ടൊരു പോക്ക് പോയി. നരിമീൻ കടൽ കണ്ണൻ നല്ല മീനാണ്, നല്ല അടിപൊളി മീനാ. വറുത്ത് കഴിഞ്ഞാ നല്ല ഫ്രഷ് നരിമീൻ, അതായത് കടൽ കണ്ണൻ. ഓരോ നാട്ടിലെ ഓരോ പേരാണ് പറയുക, പക്ഷെ കടലിൽ നിന്ന് കയറുമ്പോൾ ഇവരുടേതായ ഭാഷയിൽ ഒരൊറ്റ പേരുള്ളതിന് നരിമീൻ, അങ്ങനെയാണ് ഇവർ പറയുന്നത്. വിഴിഞ്ഞം ഹാർബറിൽ നിന്നും കയറിയ ആ ഒരു മീനും ലേലത്തിൽ വിളിച്ചുകൊണ്ട് 900 വിളിച്ചു. 900 വിളിച്ചപ്പോ 1000 കയറ്റി വിളിച്ചാ പൂതിയാണ് മാറി കിട്ടി. കടപ്പുറത്തെ ജനങ്ങളുടെ കയ്യൂക്കിന്റെ പവർ എന്താന്ന് പറഞ്ഞായിരുന്നു.
വണ്ടി എടുത്തിട്ട്
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. ലേലം വിളിക്കാ കാണാൻ പോയ ഞങ്ങള് ലേലം വിളിച്ച് കേറ്റി വിളിച്ചിട്ട് തലയിലായ കേസാണ്. ഇനി ഇതിപ്പോ എന്താ ചെയ്യാന്നൊരു പിടുത്തല്ല. നാളെ പിന്നെ എന്തായാലും പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാ മീൻ വിൽക്കലാണ് കാര്യം. ഈ മീന്.
അപ്പോൾ ഈ ഒരു നേരത്തെ വിഴിഞ്ഞം ഹാർബറിലെ വൈബുകളൊക്കെ തേടിയിട്ട് എന്താ പറയുക, ലേലം വിളിയും കാര്യങ്ങളൊക്കെ കാണാൻ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് എന്താ നോക്കിയും കണ്ടൊക്കെ നിൽക്കുക. കടപ്പുറമാണ്, ഉറക്കൊളിച്ചിരിക്കുന്ന ജനങ്ങളാണ്, അങ്കംവെട്ടാണ്. അപ്പോൾ ഗായ്സ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വിഴിഞ്ഞം ഹാർബറും ലേലംവിളിയും കോവളം ബീച്ചും നട്ടപ്പാതിരാക്ക് വട്ടം തിരിഞ്ഞുകൊണ്ട് എന്താ പറയുക, വെളുപ്പം കാലത്ത് വെളിവില്ലാതെ ലേലത്തിലൊക്കെ പോയി പങ്കെടുത്ത് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. തലയിലാവും, തലയിലേറ്റി പിന്നെ കൊട്ടയേന്തി പിറ്റേ ദിവസം മീനും വിറ്റ് നടക്കേണ്ടി വരും. ഒരു ദിവസം മുഴുവനായിട്ട് ഉറക്കമൊളിച്ച് പിറ്റേ ദിവസം ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് റിസ്ക് എടുത്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കഷ്ടപ്പെടാതെ നഷ്ടങ്ങളൊന്നുമില്ലാതെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നൈസായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്ക് ലിങ്കുകൾ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ പിന്നെ മറക്കണ്ട, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.